മക്കളെ, നെയ്മത്തി അല്ലെങ്കിൽ ചാള അത് പീര പറ്റിച്ചിരിക്കുകയാണ്. ചോറ് കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ്. അതിനായിട്ടൊരു 8-9 മീഡിയം പരുവത്തിലുള്ള ചാള എടുത്തിട്ടുണ്ട്. വെട്ടി തേച്ച് കഴുകി കട്ട് ചെയ്തെല്ലാം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചേർക്കാനായിട്ടൊരു അരമുറി തേങ്ങ, 15ഓളം ചെറിയ ഉള്ളി. ഇപ്പോൾ ചെറിയ ഉള്ളി എത്ര എടുത്താലും ടേസ്റ്റാണ്. പിന്നെ ഇഞ്ചി, പച്ചമുളക്, തേങ്ങ ഇതെല്ലാം നമ്മൾ അമ്മിക്കല്ലിൽ അരയ്ക്കുന്ന ചതയ്ക്കുന്ന പോലെ തന്നെ നമ്മൾ ഇടികല്ലിൽ ചതച്ചെടുക്കുന്നുണ്ട്. ചതച്ചെടുക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്, പഴയകാല രുചിക്കൂട്ട് നമ്മൾ അമ്മിക്കല്ലിൽ അരയ്ക്കുന്ന അതേ ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചതച്ചെടുക്കണം. അപ്പോൾ ചതച്ച് എല്ലാം കൂട്ടി തിരുമ്മി പാകത്തിന് ഉപ്പും ചേർത്ത് തിരുമ്മി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ സ്പൂൺ മുളക് പൊടി കളറിന് വേണ്ടി എല്ലാം കൂട്ടി തിരുമ്മി കറിവേപ്പില ഇട്ട് എല്ലാം തിരുമ്മി. നമ്മൾ ഇതിൻ്റെ ഫുൾ വീഡിയോ ചാനലിലുണ്ട് കേട്ടോ. കാണാൻ താല്പര്യമുള്ളവർ കണ്ട് നോക്കുക, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എന്നിട്ട് ഇതിലേക്ക് നമ്മൾ പിന്നെ തോട്ടുപുളിയും കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച്, പിന്നെ നമ്മൾ നമ്മുടെ കല്ലും കൂടെ കഴുകി ഒഴിച്ച് നമ്മൾ വെള്ളം ചേർക്കണം. ഈ പറ്റിക്കാനാണെങ്കിൽ ആവശ്യത്തിന് വെള്ളം ചേർത്ത് വെന്ത് പറ്റി ചാറിറങ്ങി, ഈ മീനിൻ്റെ ചാറിറങ്ങിയെങ്കിലേ ഇത് കറി ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതിനകത്തേക്ക് കാൽ സ്പൂൺ ഉലുവാപ്പൊടിയും ചേർത്ത് നമ്മുടെ പീര ഇവിടെ റെഡിയായി. വെളിച്ചെണ്ണ വേണമെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ഇച്ചിരി ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഒഴിച്ചിട്ടില്ല കേട്ടോ, അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇത് കൂട്ടി ഇളക്കുന്നതുകൊണ്ടും കുഴപ്പമില്ല, ഉടഞ്ഞൊന്നും പോകത്തില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ പീര ഇവിടെ റെഡിയായി. കറിവേപ്പില ഇട്ട് നമുക്ക് കറി.